ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിടിലൻ വാഹനവുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ടൊയോട്ടോയുടെ INNOVA CRYSTA G4 2017 model വാഹനമാണ്. തേർഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം നിലവിലുള്ളത്. ഡീസലിൽ 1,62,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. പുതിയ ഇൻഷുറൻസ് നിലവിലുണ്ട്. ഈ വാഹനത്തിന്റെ പുറം മോടി നോക്കുമ്പോൾ തന്നെ അടിപൊളി കണ്ടീഷനിലായിട്ടാണ് കാണാൻ കഴിയുന്നത്. എവിടെയും ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ആ പുതിയ വാഹനത്തിന്റെ ആ ലുക്കിൽ തന്നെ ഇപ്പോഴും ഈ വണ്ടി നിലനിൽക്കുന്നുണ്ട്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കാം നമുക്ക്. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഡാഷ്ബോർഡ് അടിപൊളി ഒരു ഡാഷ്ബോർഡാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സീറ്റൊക്കെ കമ്പനി തന്ന അതേ സീറ്റ് തന്നെയാണ്. കവറൊന്നും പുതിയതായിട്ടൊന്നും ചെയ്തില്ല. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവില്. കമ്പനി തന്ന അതേ ക്യാമറയും സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ആൻഡ്രോയിഡ് ക്യാമറയും ഒക്കെ ഉണ്ട്. AC ഒക്കെ പക്ക കൂളിങ്ങിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഫ്ലോർ ആയാലും നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഈ വാഹനത്തിന്റെ പാസഞ്ചർ സൈഡിലും അതുപോലുള്ള ഒരു നീറ്റ്നെസ് നമുക്ക് കാണാൻ കഴിയും. ഒരു 7 വർഷത്തെ പഴക്കമുണ്ട് എന്ന് തോന്നിക്കാത്ത രീതിയിലുള്ള ഒരു ഇന്റീരിയർ ആണ് ഇതിന് കാണാൻ കഴിയുന്നത്. ഇപ്പോഴും ഒരു പുത്തൻ വണ്ടി പോലെ തന്നെയാണ്. റൂഫ് നോക്കുമ്പോൾ തന്നെ സൺറൈസും കാര്യങ്ങളൊക്കെ വെച്ച് നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. കറയോ ടെസ്റ്റോ ഒന്നും തന്നെ ഇല്ല. അതിന്റെ ഡിക്കിന്റെ ഉള്ളിൽ നോക്കുമ്പോഴും ആ നീറ്റ്നെസ് നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ബാക്ക് സീറ്റിലായാലും അതുപോലെ വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഒരു കിടിലൻ വാഹനം തന്നെയാണ് കേട്ടോ. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന്റെ ഇഞ്ചിൻ സൈഡ് നോക്കാം. ഇഞ്ചിൻ സൈഡ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു വൃത്തിയായിട്ടുള്ള ഒരു ഇഞ്ചിൻ റൂമാണ്. എവിടെയും ഓയിൽ കറയോ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
പുതിയ വാഹനം എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കമ്പനി തരുന്ന പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്, ഒന്നും തന്നെ റീപ്ലേസ്മെന്റ് ചെയ്തില്ല. അമറോണിന്റെ അടിപൊളി ഒരു ബാറ്ററിയാണ് ഇതിലുള്ളത്. ഒരു നല്ല ഇന്റീരിയറും അതേപോലെ എഞ്ചിൻ റൂമും കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ ആ വണ്ടി ഒരു 90% നീറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ നമ്മൾ ഒരു 10% വരുന്നത് നമ്മളത് വണ്ടി വന്ന് ഓടിച്ചു നോക്കി അതിന്റെ മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്യണം. എന്തുകൊണ്ടും ഒരു കിടിലൻ വാഹനം തന്നെയാണ് ഇന്നോവ ക്രിസ്റ്റ. യാത്ര ചെയ്യാനും ഒരു വൈബാണത്. ഈ വാഹനം ഇവര് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 15,90,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന് ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വാഹനം കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണുള്ളത്. അപ്പോ ഈ വാഹനത്തിന് ആവശ്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് വിളിക്കുക. ഇവരായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് വിളിക്കുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആ വണ്ടി ഒന്ന് പോയി നോക്കുക, ഓടിച്ചു നോക്കുക. നല്ലൊരു യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനം തന്നെയാണിത്, ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്നത്. അപ്പോ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പുതിയൊരു വാഹനമായിട്ട് എത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.
Video ആയിപ്പോയി.